ഓച്ചിറ മേമന മൂന്നാം വാർഡിൽ മുഴങ്ങോടി ജംഗ്ഷനിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ നടന്നു. പി വി അബ്ദുൾ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു ലൈറ്റ് സ്ഥാപിച്ചത്.
പി വി അബ്ദുൽ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓച്ചിറ മേമന മൂന്നാം വാർഡിലെ മുഴങ്ങോട് ജംഗ്ഷനിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത്തീഫ ബീവിയും ചേർന്ന് നിർവഹിച്ചു.
പ്രിയപ്പെട്ട അബ്ദുൽ വഹാബ് എം പി, അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് ഓച്ചിറ പഞ്ചായത്തിന്റെ ഏറ്റവും അനിവാര്യമായ മേഖലയിൽ ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട ലത്തീഫ ബീവി മെമ്പറെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയില്ല. കാരണം പതിനഞ്ച് വർഷക്കാലമായി ഇവിടെ മുമ്പ് പറഞ്ഞു, ലത്തീഫ ബീവി മെമ്പറിന്റെ ഒരു അനുഭവം കൊണ്ടാണ് ഇവിടെ എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ എനിക്കതിൽ നിന്നും വ്യത്യസ്തമായി മാറി നിന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഒരു പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരിയായി, എന്റെ ഒരു കൂടപ്പിറപ്പായി കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം എന്നോടൊപ്പം നിൽക്കുമ്പോൾ ശിക്ഷിക്കാനും ശകാരിക്കാനും അതുപോലൊക്കെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു സ്ത്രീയുടെ മാതൃകാ രൂപമായി കണ്ടുകൊണ്ടാണ്, ഏറെ ബഹുമാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതിയിലെ മൂന്ന് വർഷത്തെയും അംഗങ്ങൾ ലത്തീഫ ബീവി മെമ്പറെ കാണുന്നത്. അത്രത്തോളം മാന്യമായ പെരുമാറ്റവും കുലീനത്വമുള്ള പെരുമാറ്റവും കൊണ്ട് ഏറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു വ്യക്തിത്വമാണ് ഈ പതിനേഴ് വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള മെമ്പർമാരിൽ ഞങ്ങൾക്ക് വ്യത്യ- വ്യത്യസ്തയാക്കുന്നത് ലത്തീഫ ബി മെമ്പർ.
മുസ്ലിം ലീഗ് ഓച്ചിറ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സലാഹുദ്ദീൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട എം പി, രാജ്യസഭ എം പിമാർ രണ്ടുപേരാണ് ഞങ്ങൾക്കുള്ളത്. അവരിൽ രണ്ടുപേരും വാർഡിലേക്ക്, നമ്മുടെ മൂന്നാം വാർഡിലേക്ക് സഹായവുമായി എത്തിയിരിക്കും. ഒന്ന് ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റ്, മറ്റൊന്ന് റോഡ്. അവർക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. മുസ്ലിം ലീഗ് ഓച്ചിറ പഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുകയാണ്.
യു ഡി എഫ് കൺവീനർ കണ്ടത്തിൽ ഷുക്കൂർ, കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ, മുസ്ലിം ലീഗ് നാഷണൽ കമ്മിറ്റി അംഗം ഓച്ചിറ താഹ, മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിർ ഓച്ചിറ, പഞ്ചായത്ത് അംഗം ഗീതാ രാജു, R S P Ochira local committee secretary Shihab, S A Wahid, M E Shaji, Siraj Chalil, Muhammad Rafi, Rajimon, Rasheed E, Biju Vilayil എന്നിവർ പങ്കെടുത്തു.
ശ്രീ അബ്ദുൽ വഹാബ് എം പി അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്.
News bureau, Ochira.